Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുതിര കൊണ്ടുള്ള രണ്ട് തനി നാടൻ രുചിക്കൂട്ടുകളുമായിട്ടാണ്. പണ്ടൊക്കെ തണുപ്പ് കാലമായി കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്ന രണ്ട് വിഭവങ്ങളാണിത്. തണുപ്പ് കാലത്ത് ശരീരം വാമാക്കി നിർത്താൻ വേണ്ടിയിട്ട് മുതിര സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാ ഞാനിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മുതിര എടുത്തിട്ടുണ്ട്. രണ്ട് റെസിപ്പിക്കും കൂടി വേണ്ടിയിട്ട് ഒരു കപ്പ് മുതിരയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഈ സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന മുതിര നമുക്കിനിയൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് പാൻ വെച്ചിട്ടുണ്ട്. ഒന്നുകിൽ നമുക്ക് ഇതുപോലെ വറുത്തെടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്, അതല്ലെങ്കിൽ കുതിർത്ത് വെച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുതിർത്തിട്ടൊന്നുമില്ല. ഞാനിത് എണ്ണയൊന്നും ഒഴിക്കാതെയാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളറ് മാറി മാറി വരും, നല്ല ഡാർക്ക് ബ്രൗൺ കളറായി വരും. ആ സമയത്ത് മുതിര പൊട്ടിത്തുടങ്ങും. നല്ല ഡാർക്ക് ബ്രൗൺ കളറായി വരുന്ന സമയത്താണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് കണ്ടില്ലേ, മുതിര നല്ല ഡാർക്ക് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്, പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് റെസിപ്പിക്കും കൂടി വേണ്ടിയിട്ട് ഒന്നിച്ച് തന്നെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഇതിൻ്റെ ഒരു രണ്ടര ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്കൊരു മൂന്ന് വലിയ അല്ലി വെളുത്തുള്ളിയും മൂന്ന് പച്ചമുളകും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നമുക്കിത് അടച്ച് വേവിക്കാനായിട്ട് വെക്കാം. ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെയാണ് ഞാനിത് വേവിക്കാനായിട്ട് വെക്കുന്നത്. നമ്മളിത് കുതിർത്ത് വെച്ചിട്ടൊന്നുമില്ലല്ലോ. മുതിരയ്ക്ക് നല്ല വേവുണ്ട്, അതുകൊണ്ടൊരു അഞ്ച് വിസിലെങ്കിലും വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇതിലാദ്യത്തെ റെസിപ്പി വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള തനി നാടൻ മുതിരപ്പുഴുക്കാണ്. അതിനായിട്ട് നമുക്കൊരു തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കണം. മിക്സിയുടെ ജാറിലേക്ക് നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും മൂന്നോ നാലോ ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ ഇതൊന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ഇത് അരഞ്ഞു പോവരുത്, ചതച്ചെടുത്താൽ മതി. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. അഞ്ച് വിസിൽ വന്നതിന് ശേഷം കുക്കർ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മുതിര നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് ഉടയണം എന്നുള്ളവർക്ക് ഒരു രണ്ട് വിസിലും കൂടി വരുത്തിയാൽ മതി. അപ്പോൾ ഇതാ ഇത് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്, കണ്ടില്ലേ. തവി വെച്ച് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. ആദ്യം നമുക്ക് മുതിരപ്പുഴുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു സ്റ്റീലിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. വേവിച്ച് വെച്ച മുതിരയിൽ നിന്നും പകുതി ഈ സ്റ്റീൽ പാനിലേക്ക് ഞാൻ മാറ്റുകയാണ്. കുറച്ച് വെള്ളത്തോടു കൂടി തന്നെയാണ് ഈ പാനിലേക്ക് ഞാൻ മാറ്റിയിരിക്കുന്നത്. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം.
നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ തേങ്ങയുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം, അത്രയേ വേണ്ടൂ. അപ്പോഴേക്കും വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇതാണ് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുതിരപ്പുഴുക്ക്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുതിരപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഞ്ഞിയുടെ ഒപ്പവും ചോറിൻ്റെ ഒപ്പവും ഒക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണിതിന്. കുരുമുളകിൻ്റെ ടേസ്റ്റാണ് ഇതിന് മുൻപിൽ നിൽക്കുക. അപ്പോൾ മുതിര ഇഷ്ടമില്ലാത്തവർ പോലും ഇത് ചോദിച്ച് വാങ്ങി കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങളിതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇനി നമുക്ക് അടുത്ത റെസിപ്പി നോക്കാം. അടുത്തത് ഒരു മുതിര കറിയാണ്. ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്.
തേങ്ങ അരയ്ക്കാതെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. തേങ്ങ അരച്ച കറിയുടെയൊക്കെ റെസിപ്പി ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതിനായിട്ടിതാ രണ്ട് ചെറിയ സവോള ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് കുറച്ച് ചെറിയ ഉള്ളിയാണ്, അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവാള മാത്രമായിട്ടും എടുക്കാവുന്നതാണ്. ചെറിയ ഉള്ളി കൂടി ചേർക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റി ആവും, കുറച്ചുകൂടി ഹെൽത്തിയുമാവും. പിന്നെ വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയും അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളിയുമാണ്. രണ്ടും ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു വലിയ തക്കാളി ഞാനൊന്ന് അരച്ചെടുക്കുകയാണ്. നേരത്തെ തേങ്ങ ചതച്ചെടുത്ത അതേ ജാറിലേക്ക് തക്കാളി കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. വെള്ളമൊന്നും ഒഴിക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി കഴിയാറാകുമ്പോൾ ഒരു കാൽ ടീസ്പൂണോളം പെരിഞ്ചീരകമാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ചേർക്കാവുന്നതാണ്, ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. ഈ പെരിഞ്ചീരകം ഒന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും സവാളയും ഉണ്ടല്ലോ, അത് രണ്ടും കൂടി ഇതിലേക്ക് ചേർത്ത് വഴറ്റിയെടുക്കണം. ഇതൊന്ന് സോഫ്റ്റായി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. വേഗം വഴന്നു കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കാം.
കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. സവോളയും ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി ഒരു ലൈറ്റ് ഗോൾഡൻ കളറാവാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർക്കുകയാണ്. ഇതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ചേർക്കുന്നത് റെഡ് ചില്ലി ഫ്ലേക്സ് ആണ്. ഒരു ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനത് വിട്ടുപോയി പിന്നീടാണ് ചേർക്കുന്നത്.
പൊടികളൊക്കെ ലോ ഫ്ലെയിമിലിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ തക്കാളി നന്നായിട്ട് വെന്ത് പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ വേണം തിളപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ തക്കാളി പേസ്റ്റൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ മല്ലിപ്പൊടി ചേർക്കാൻ വിട്ടുപോയിരുന്നെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഈ സമയത്ത് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് അത് ഇതിലേക്ക് ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ തന്നെ തിളച്ച് ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന മുതിരയുണ്ടല്ലോ, അത് ചേർക്കാം. മുതിര ചേർത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ മസാലയും മുതിരയും എല്ലാം നന്നായിട്ട് തന്നെ യോജിച്ച് കിട്ടണം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ രണ്ട് മിനിറ്റ് ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും മതി. ഈ ഗ്രേവി ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് വേണം ഇത് കുറുക്കിയെടുക്കാനായിട്ട്. ഞാനിത് ചപ്പാത്തിയുടെ ഒപ്പം കഴിക്കാനാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ചൂടാറി വരുന്ന സമയത്ത് ഇതൊന്നുകൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ചൂടാറുന്ന സമയത്ത് ഞാനിത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ചൂടാറിയപ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ചപ്പാത്തിയുടെ ഒപ്പം കഴിക്കാനായിട്ട് കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. ഞാനിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. മുതിര തോരൻ്റെയും തേങ്ങ അരച്ച മുതിര കറിയുടെയൊക്കെ റെസിപ്പി ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. അപ്പോൾ ഇതാ അടിപൊളി കറിയല്ലേ, തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ രണ്ട് റെസിപ്പീസും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.